നമസ്കാരം. ആരാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോക ഫേമസ് ആയത്? ഇന്ത്യയും ഇന്ത്യയുടെ സൈനിക ശക്തിയുമാണ്. പക്ഷേ പാകിസ്ഥാനിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ തിരക്കഥ ബ്ലോക്ക് ബസ്റ്റർ സിനിമയാക്കിയാൽ ആരാകും അതിലെ നായകൻ? സംശയിക്കണ്ട, പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ. അപ്പോ ഉപനായകനോ? അത് മറ്റാരുമല്ല, പാകിസ്ഥാന്റെ സ്വയം പ്രഖ്യാപിത field marshal general Syed Asim Munir. രണ്ടുപേരും കൂടി മിഷൻ ഇമ്പോസിബിൾ പാകിസ്ഥാൻ വേർഷൻ അഭിനയിച്ച് തകർക്കുകയാണ്. ഇന്ത്യയുമായുള്ള യുദ്ധം പോരാടി ജയിച്ചുവെന്നാണ് ഇപ്പോൾ നായകന്റെയും അതോടൊപ്പം തന്നെ ഉപനായകന്റെയും വീമ്പിളക്കം. ഇന്ത്യൻ ഐനിക പോസ്റ്ററുകൾ തകർത്തു. അതോടൊപ്പം തന്നെ അഞ്ച് ഇന്ത്യൻ റഫേലും ഒരു മിഗ് ഇരുപത്തിയൊമ്പതും അടക്കം തകർത്തെറിഞ്ഞു എന്നാണ് ഇവരുടെയൊക്കെ അവകാശം. അതുകൊണ്ട് എന്ത് വേണം? കയ്യിലുള്ളതൊക്കെ ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചു തീർന്നു. ഞങ്ങൾക്ക് കൂടുതൽ ആയുധങ്ങൾ വേണം. കാരണം തങ്ങളാണ് india എന്ന ശത്രുവിനെതിരായ യുദ്ധം വിജയിച്ചത്. ഇതാണ് ഷഹബാസ് ഷെറീഫും ആസിഫ് മുനീറും ചേർന്ന് തങ്ങളുടെ കൂട്ടുകച്ചവട രാജ്യങ്ങളിൽ ചെന്ന് പാടി നടക്കുന്നത്. എന്താ ഈ സംഘർഷം സമയത്ത് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചാൽ, കുറെ കാലത്തിനു ശേഷം ഒരു യുദ്ധം ഇന്ത്യക്കെതിരെ ജയിച്ചതല്ലേ, യുദ്ധവീരന്മാർക്ക് അല്പം വിശ്രമമൊക്കെ ആകാം, അതുകൊണ്ട് വന്നതെന്നാണ് മറുപടി. സെൻട്രൽ വെസ്റ്റ് ഏഷ്യയിൽ അങ്ങനെ വിജയപര്യടനം നടക്കുകയാണ്. കാൽക്കാശിന് ഗതിയില്ലാതെ ഒരു രാജ്യത്തിന്റെ പരമദരിദ്രനായ ഒരു പ്രധാനമന്ത്രി തുർക്കിയിലും ഇറാനിലും അസർബൈജാനിലും. മിഷൻ ഇമോസിബിലെ നായകന്റെ കഴുത്ത നുണ അസർബൈജാനിൽ ചെന്ന് അടിച്ചുവിട്ടത്. എന്നിട്ടും വിട്ടുകൊടുക്കുന്നില്ല. എങ്ങനെയാണ് india പാകിസ്ഥാനിൽ ഭീകര കേന്ദ്രങ്ങൾ തകർത്തത്? ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ചെന്ന് ഷഹബാസ് ഷെറീഫ് സമ്മതിക്കുന്നുണ്ട്. എപ്പോഴാണ്? പാക് കരസേന രാവിലെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്താൻ തുടങ്ങുമ്പോഴാണ് ബ്രഹ്മോസിന്റെ വക ആക്രമണം. എന്നിട്ട് ഷഹബാസ് ഷെറീഫ് തന്നെ സമ്മതിക്കുന്നു, ബ്രഹ്മോസിന്റെ ആക്രമണത്തിൽ നമുക്ക് വലിയ രീതിയിൽ നഷ്ടം വന്നുവെന്ന്. india പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളും വ്യോമസേനാ താവളങ്ങളും തകർത്തതിന് അസീം മുനീറിന് കയ്യടി വാങ്ങിക്കൊടുക്കാനും പാവം ഷഹബാസ് ഷെറീഫ് മറന്നില്ല. മിഷൻ ഇമ്പോസിബിൾ പാകിസ്ഥാൻ വേർഷനിൽ കല്ല് വച്ച നുണകൾ ഇനിയുമുണ്ട്. ഇന്ത്യൻ മിലിറ്ററി ഡയറക്ടർ പാകിസ്ഥാനിലെ ഫീൽഡ് മാർഷൽ അസീം മുനീറിനെ വിളിച്ച് അപേക്ഷിച്ചു, വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചു അത്രേ. അപ്പോൾ ഷഹബാസ് ഷെറീഫ് മറുപടി നൽകിയതാണത്രേ, ഇനി നമ്മൾ ഇന്ത്യയെ ആക്രമിക്കില്ല എന്ന് പോലും. ദൈവം തങ്ങളെ ഇന്ത്യക്കെതിരായ യുദ്ധം വിജയിപ്പിച്ചതിന് എന്നാൽ പിന്നെ അങ്ങ് വെടിനിർത്തിയെന്ന്. എങ്ങനെയുണ്ട് പാക് പ്രധാനമന്ത്രിയുടെ കല്ല് വെച്ച നുണ പരമ്പര? അതായത് ഷഹബാസ് ഷെറീഫും അസീം മുനീറും കൂടെ ഈ ഇറാഖിലും തുർക്കിയിലുമൊക്കെ ചെന്ന് പറയുന്നത് ഇന്ത്യയിലെ പട്ടാള ജനറൽമാർ വിളിച്ചു ഇനി ഇന്ത്യയെ ആക്രമിക്കരുതെന്ന്, അതുകൊണ്ടാണ് പാകിസ്ഥാൻ വെടി നിർത്തിയതെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ തിരിച്ചല്ലേ സംഭവം? പാകിസ്ഥാനിലെ ഈ അസീം മുനീറും അതോടൊപ്പം തന്നെ പട്ടാള തലവന്മാരും ഡി ജിയുമൊക്കെ ഇന്ത്യയെ നിരന്തരമായി വിളിച്ച് ഇനി പാകിസ്ഥാനെ ആക്രമിക്കരുത്, പാകിസ്ഥാനിൽ ഇനി തകർക്കാൻ ഒന്നുമില്ല എന്ന് അവർ വ്യക്തമായി പറഞ്ഞതിന് ശേഷമല്ലേ india നിർത്തിയത്. ഒരർത്ഥത്തിൽ പാകിസ്ഥാൻ വന്ന് ഇന്ത്യയുടെ ഇന്ത്യയുടെ പട്ടാള മേധാവിന്മാരുടെ കാലുകൾ പിടിച്ചു, ഫോണിൽ കൂടെ കാല് പിടിച്ചു.
അളിയ ആക്രമിക്കരുത്, ഇനി പാകിസ്ഥാനിൽ തകർക്കാൻ ഇനി ഒന്നുമില്ല, ഇനി ഞാനും എൻ്റെ വസതിയും മാത്രമേ ഉള്ളൂ എന്ന് SHAHABAZ SHERIF പറഞ്ഞു. അതോടുകൂടിയാണ് നമ്മൾ അടി നിർത്തിയത്. അല്ലെങ്കിൽ ആ അടി operation Sindoor one point zero, two point zero, three point zero, four point zero ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പഹൽഗാമിനും അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ക്രൂരതയ്ക്കും ഇന്ത്യൻ ആയുധങ്ങൾ നൽകിയ ചുട്ട മറുപടി എന്നിങ്ങനെ ഇപ്പോൾ അത് അവിടെ ചെന്നെത്തി. അതൊക്കെ ലോകരാജ്യങ്ങൾക്ക് കൃത്യമായി അറിയാം, സംശയമില്ല. യു എസ്, യൂറോപ്പ്, ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങൾ നേരിട്ട് ചെന്ന് മുഖാമുഖം വിവരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബീഡിയും തീപ്പെട്ടിയും വരെ വാങ്ങാൻ പാകിസ്ഥാൻ ഇപ്പോൾ ആശ്രയിക്കേണ്ടി വന്ന തുർക്കിയിലും അസർബൈജാനിലുമൊക്കെ ചെന്ന് പാക് പ്രധാനമന്ത്രിയും സൈനിക മേധാവിയും കണ്ണുവിട്ട നുണകൾ പടച്ചുവിടുന്നത്. അപ്പോഴാണ് ഇന്ത്യൻ വ്യോമസേനാ മേധാവി എ പി സിംഗിന്റെ ഒരു പ്രസ്താവന വരുന്നത്. തീർന്നിട്ടില്ല ഒന്നും. മിക്ക ഇന്ത്യ പ്രകാരങ്ങളും, അതായത് മിക്ക ആയുധങ്ങളും india ഓർഡർ ചെയ്തതേ ഉള്ളൂ. തേജസ് വിമാനങ്ങളും അതോടൊപ്പം തന്നെ മിസൈലുകളും ഒന്നും തന്നെ തക്ക സമയത്ത് ഡെലിവറി ആയിട്ടില്ല. ആകുന്ന മുറയ്ക്ക് അത് പാകിസ്ഥാന്റെ നെഞ്ചത്തോട് ഡെലിവറി ചെയ്തിരിക്കും, ഇനിയും അതിർത്തി കാണാൻ ശ്രമിച്ചാൽ. അതോടെ ഒരു കൃത്യമായൊരു സന്ദേശമാണ് സിംഗ് പാകിസ്ഥാനോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരുപാട് ലോകരാജ്യങ്ങളിൽ india ആയുധങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അതിനി ഓരോ ദിവസങ്ങളും എത്തിക്കൊണ്ടിരിക്കും. എത്തുന്ന മുറയ്ക്ക് നമ്മളത് കരുതിക്കൂട്ടി അത് റെഡിയാക്കി തന്നെ വയ്ക്കും. ഇനി ഏതെങ്കിലും പാകിസ്ഥാനിൽ ഏതെങ്കിലും തരത്തിലുള്ള ഷെല്ലാക്രമണം എങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ ഇനി വേറെ ഒരു ചോദിക്കുകയോ ഒരു ഫ്ലാഗ് മീറ്റിങ്ങോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ചയോ ഒരു ഫോൺ വിളിയോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ആ വന്ന പുതിയ സാധനം നമ്മളൊന്നെടുത്ത് പരീക്ഷിച്ച് വെക്കും. അത് പാകിസ്ഥാനിന്റെ നെഞ്ചും കൂടിലായിരിക്കും എടുത്തിട്ട് പരീക്ഷിക്കുന്നതെന്ന് വ്യക്തമായി തന്നെ പ്രതിരോധ സേനാംഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതോടെ കാറ്റുപോയ അവസ്ഥയിലാണ് ഷഹബാസ് ഷെറീഫും സൈനിക കോമരങ്ങളും. തുർക്കിയും അസർബൈജാനും മാത്രമേ ഉള്ളൂ പാകിസ്ഥാൻ ഇനി ചെന്ന് നമ്മളാണ് ഇന്ത്യയെ തകർത്തത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ പാകിസ്ഥാനാണ് ജയിച്ചതെന്ന്. പക്ഷെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കയറി ചെന്നാൽ തന്നെ അവിടെയുള്ള സ- സൈനികരും അതോടൊപ്പം തന്നെ അവിടെയുള്ള പ്രധാനമന്ത്രിമാരും രാഷ്ട്രപതിമാരുമൊക്കെ ആ, ഷഹബാസ് ഷെറീഫിനെയും പാകിസ്ഥാനിലെ സൈനിക മേധാവിയൊക്കെ ചൂല് കൊണ്ടടിക്കും. കാരണം ആക്രമണം അവരെ വെടിനിർത്തലിലേക്ക് പാകിസ്ഥാൻ എത്തിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മളൊരു നയതന്ത്ര പരിപാടി തുടങ്ങി. ആ, ഈ വിദഗ്ധ പ്രാഗൽഭ്യമുള്ള കുറച്ച് പേരെ നമ്മളങ്ങ് ഓരോ രാജ്യത്തേക്കും സ്പ്ലിറ്റ് ചെയ്തങ്ങ് വിട്ടു. ഒരു അഞ്ച് പേര് ആറ് പേരൊക്കെ ആയിട്ട് വിട്ടു. അവിടെ ചെന്നവർ കൃത്യമായി തെളിവ് സഹിതം കാണിക്കുന്നുണ്ട് പാകിസ്ഥാന്റെ നെഞ്ചും കൂടിൽ നമ്മൾ രണ്ട് ദിവസം നടത്തിയ സംഹാര താണ്ഡവം, ഒരു വിളയാടൽ എന്തൊക്കെയായിരുന്നെന്ന്. അതോടെ തന്നെ എല്ലാ ലോകരാജ്യങ്ങൾക്കും മനസ്സിലായി പാകിസ്ഥാൻ അവിടെ തകർന്ന് തരിപ്പണമായി തന്നെ കിടക്കുകയാണെന്ന്. അതുകൊണ്ട് ഇനി തുർക്കിയും അസർബൈജാനും ഒഴിച്ച് വേറെ ഏത് ലോകരാജ്യത്തു നിന്നും നമ്മൾ ആണ് ഇന്ത്യയെ തോൽപ്പിച്ചതെന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ അടിയിട്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi news.